ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഐറ്റാണ്. വൺ സീറോ നയൻ ഫൈവില് വന്നിട്ടുള്ള സൂപ്പർ ഒരു ദുപ്പട്ട സെറ്റ് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. ആയിരത്തി അറുന്നൂറ്റമ്പതിന്റെ ഐറ്റം ആയിരുന്നു ഇത്. ഇതിൽ നമുക്ക് ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കൂടിയിട്ടാണിത്. അത് അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്, കട്ടിംഗ് ഒന്നും ഇല്ലാതെ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല ഡിസൈനുമാണ് കേട്ടോ. ഇതിന് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇതും നല്ലൊരു ഐറ്റമാണ്. യോക്കിലൊക്കെ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്നും നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്നതിൽ കൂടുതലായിട്ടും three hundred three ninety five ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓണായതുകൊണ്ട് നമ്മൾ വമ്പൻ ഓഫറാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, സ്കിപ്പാക്കാതെ വീഡിയോ ഫുള്ളായിട്ടും കാണുക. ഓക്കെ, ത്രീ നയൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കൂടി ഐറ്റമാണ് കാണിക്കുന്നത് വിചാരിക്കല്ലേ കേട്ടോ. ഇത് ഓഫർ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റമ്പതിൻ്റെ ഐറ്റാണ്. നയൻ നയൻറ്റി ഫൈവ് ആണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. Forty six to forty seven ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മസ്ലിൻ സെറ്റ് കേട്ടോ. വെറും നയൻ നയൻറ്റി ഫൈവ് ഇപ്പോൾ വരുന്നുള്ളൂ. നല്ലൊരു കളറുമാണ്, വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇത് medium, large, X L, double X L ആണ് കേട്ടോ സൈസസ്. ബോട്ടം വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ദുപ്പട്ട നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നത് കേട്ടോ. മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റമ്പത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്രയും എന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഓണമായിട്ടുള്ള ക്ലിയറൻസ് സെയിൽ എല്ലാവരും ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അത്രയും നല്ല അടിപൊളി ഓഫറാണിത്. ഓക്കെ, മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള ഒരു പാകിസ്ഥാനി സെറ്റാണ്. നല്ലൊരു കളറാണ്, ഒരു റെഡ് ഷെയ്ഡിൽ കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല വിട്ടും ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടുണ്ട് കേട്ടോ അതിനോടൊപ്പം. കണ്ടോ, നല്ല അടിപൊളി ഐറ്റാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ പാകിസ്ഥാനി സെറ്റാണ് കേട്ടോ. ഇത് മീഡിയം, ലാർജ്, എക്സൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ. ഇതിനൊരു ബട്ടൺസ് പോയിട്ടുണ്ട് ബാക്ക് സൈഡിൽ, പക്ഷെ അത് നല്ല അടിപൊളിയാണ് കേട്ടോ. സ്ലീവൊക്കെ ഒരു മോഡേൺ സ്ലീവും കൂടിയിട്ടാണ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇതിന് ഈ ഒരു പാറ്റേണിൽ ഒരു ചെക്ക് ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. അത് മീഡിയം, ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് വരുന്നത് കേട്ടോ. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് ഇപ്പോൾ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ ത്രെഡ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മുന്നൂറ്റമ്പതേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഗൗണാണ്. ത്രീ ഫിഫ്റ്റി വരുന്നുള്ള നല്ല അടിപൊളിയായിട്ട് വരുന്ന medium and large size sleeveless ഗൗണാണ് ഇത്. നിങ്ങൾക്ക് വൈറ്റ് ഇന്നറൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റെപ്പ് കട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി വരുന്നുള്ള പ്രൈസ്.
ഈ ഒരു ഗൗണ് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ത്രീ നയൻറ്റി ഫൈവ്, വെറും ത്രീ നയൻറ്റി ഫൈവില് അടിപൊളിയായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഗൗൺ നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്, നല്ല അടിപൊളി കളറ്, നല്ലൊരു യോക്കിലൊക്കെ നല്ല thread work. Three ninety five ഉള്ളൂ, മീഡിയം ആൻഡ് ലാർജ്. വരുന്നത് ത്രീ ഹൺഡ്രഡ് വരുന്നത് മീഡിയം സ്മോൾ മീഡിയം ലാർജ് സൈസാണ്. വെറും ത്രീ ഹൺഡ്രഡ് ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്. യോക്കൊക്കെ നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. ഓണായതുകൊണ്ട് എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ടോപ്പുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ നല്ല നല്ല അടിപൊളി ടോപ്പുകളൊക്കെ ഉണ്ട് വെറും കുറഞ്ഞ പ്രൈസിൽ. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ടോപ്പ് ഒരു ഫർ ടൈപ്പിൽ വരുന്നതാണ്. മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പാണ്. ബാക്കിൽ മാജിക് സിബും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഫർ ടൈപ്പ് മോഡൽ കേട്ടോ, പക്ഷെ ബ്രാൻഡഡ് ആയിട്ടാണ്. ആണ് ഫസ്റ്റ് വൺ മുന്നൂറ്റമ്പതിൽ നല്ല അടിപൊളി ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ലെങ്ത് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ആയിരത്തി മുന്നൂറ്റമ്പത് ആ ഒരു പ്രൈസിലുണ്ടായിരുന്നതാണ്. എല്ലാത്തിനും ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. വെറും മുന്നൂറ്റി അമ്പതേ ഇപ്പോൾ പ്രൈസ് വരുന്നുള്ളൂ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇതിനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഈ ഒരു ഡിസൈൻ കേട്ടോ, ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വെറും ത്രീ നയൻറ്റി ഫൈവ് ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇതും സെയിം സൈസ് പ്രൈസ് തന്നെ മുന്നൂറ്റി അമ്പതിൽ നല്ല അടിപൊളി ടോപ്പ്. ത്രെഡ് വർക്ക് ഇതുപോലെ കണ്ടത്. അതൊക്കെ നല്ല ഭംഗിയിലുള്ള ബട്ടൺസ് ആണ് കേട്ടോ താഴോട്ട് വരുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ്, അട്രാക്റ്റീവ് ഡിസൈനാണ്. വെറും മുന്നൂറ്റമ്പതിൽ മീഡിയം ആൻഡ് ലാർജ് ഉള്ളത്. മീഡിയം ആൻഡ് ലാർജ് ആണ്. വെറും മുന്നൂറ്റി അമ്പത് പ്രൈസേ വരുന്നുള്ളൂ. ഓ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന പോലെ ഉണ്ട്. അത്ര കുറഞ്ഞ വിലയില്ല. മുന്നൂറ്റമ്പത് എന്നൊക്കെ പറയുമ്പോൾ എത്ര മാജിക്കൽ പ്രൈസാണ്. വെറും മുന്നൂറ്റമ്പതിനാണ് ഞാനിപ്പോൾ ഈ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഈ അടിപൊളി ടോപ്സുകളൊക്കെ തരുന്നത്. Medium large and X L sizes ഉണ്ട്. മുന്നൂറ്റമ്പത് പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ല യെല്ലോ കളറിൽ കേട്ടോ. അടിപൊളിയായിട്ട് വരുന്നൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. നല്ല സ്റ്റെപ്പ് കട്ടായിട്ട് വരുന്നതാണ്. വെറും മുന്നൂറ്റമ്പത്. എന്താ നോക്കി എത്ര കുറഞ്ഞ വില. ഷർട്ടാണ് കേട്ടോ. മുന്നൂറ്റമ്പതിൽ തന്നെ വരുന്ന ഷർട്ട് മോഡലാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഷർട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫ്രണ്ട് ഫുള്ള് ബട്ടൺസ് ആണ്. എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗൗണാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെ കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. നല്ല സൂപ്പർ ഗൗണ്. മുന്നൂറ്റി അമ്പതേ പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് കൂടെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. നെക്സ്റ്റ് വരുന്നത് ഫ്ലയർ ഗൗണ്. നല്ല magical price three ninety five വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഗൗണാണ്. ഇതിൻ്റെ ദാമൻ ഏരിയയിലേക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. യോക്കിൽ വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഇതുപോലെ നല്ല ഹാൻഡ് വർക്കോട് കൂടിയിട്ട് സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവും നല്ല ഹെവി ആയിട്ട് വരുന്നത് കേട്ടോ.
ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. നല്ല സോ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണിത്. സ്ലിറ്റഡ് മോഡലാണ്. ഇത് ഓൺ ആയതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് കളക്ഷൻ ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. കാരണം ദിവസം കുറച്ച് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കുകയും ചെയ്യാം. റേറ്റ് കൂടിയത് കൊണ്ട് കുറേ പേര് ഡ്രസ്സൊന്നും വാങ്ങിക്കാതെ ഇരിക്കുകയായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഹെൽപ്പാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഡബിൾ എക്സൽ സൈസ് വരെയുണ്ട്. വെറും മുന്നൂറ് രൂപ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ള ഫ്ലെയർ ഗൗണ് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ് ഈ ഒരു ഗൗണ്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണെങ്കിൽ ഇതുപോലെ ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. ഒരു നാനൂറ്റി അമ്പത് രൂപ ഇപ്പോൾ വരുന്നുള്ളൂ. ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടും. ഇത് അൺസ്റ്റിച്ചഡ് സെറ്റ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് പ്രൈസേ വരുന്നുള്ളൂ. നല്ല അടിപൊളി സെറ്റാണ്. ഫൈവ് ഹൺഡ്രഡ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ്. ഡബിൾ എക്സൽ സൈസസ് വരെ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. നല്ലൊരു ബൊട്ടിക് ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഉള്ളത് ഈ ഒരു കളറ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ട ഇതിന് നല്ല അടിപൊളിയാണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു super duper unstitched set double X L size വരെ അവൈലബിൾ ആണ്. ഇതിൽ മുന്നൂറ്റമ്പത് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. സ്ലീവൊക്കെ നല്ല സൂപ്പർ സ്ലീവിൽ ഫുൾ ലെങ്ത് ഫ്ലോറിൽ ഫ്ലോർ ലെങ്ത് ആയിട്ട് വരുന്നത് കേട്ടോ. വെസ്റ്റേൺ ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. വെറും മുന്നൂറ്റമ്പതേ വരുന്നുള്ളൂ. ഇതിന് രണ്ട് കളറുണ്ട്. ഇതൊരു ബ്ലാക്ക് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ. നെക്സ്റ്റ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. ഇത് ഗ്രീൻ കോമ്പിനേഷൻ വരുമ്പോൾ ഇങ്ങനെ രണ്ടും നല്ല നല്ല കളറാണ് കേട്ടോ. Medium and large size. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ വേറെ ഇത് ഐറ്റവും അവൈലബിൾ ആണ്. ഇതിൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.